Hello, once again welcome back all guys.
അയ്യോടാ, അയ്യോ എന്റെ ദൈവമേ, എന്റെ രച്ചാണിനെ കാണാൻ
അയ്യോ, എനിക്ക് കൊതിയാവുന്ന കണ്ടിട്ട്. എനിക്ക് അതിനെ കാണുമ്പോൾ ഞരമ്പടകമാണ് ഗൈസേ. എന്ത് രസാ കാണാൻ.
ഞാൻ വിളക്കി തരും ശരിക്കും.
അയ്യോടാ, നല്ല രസമുണ്ട് കാണാൻ. എന്ത് രസാലേ.
നമ്മുടെ ഈ പാരിജാതത്തിൽ ഒരുപാടുണ്ട്
അത് തന്നെ ഇതിലും വലുതൊരുത്തൻ ആ മുരുക്കിൽ ഇന്നാളിരിക്കുന്ന കണ്ടു.
വലുത്, ഹൈബ്രിഡ് അല്ല.
വലുത് ഇത്രയും ഉണ്ടാവും കേട്ടോ. കാണുമ്പോൾ ലബൂബുവിനെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. നമ്മുടെ കുട്ടിമണീനെ പോലെ തോന്നും. കാരണം കുട്ടീൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ്. നല്ല പേർഷ്യൻ ഹൈബ്രിഡ് ആയിട്ടുള്ള പുഴുവാണ് ഗൈസ്. എനിക്ക് ആ പുഴുവിനെ അങ്ങനെയൊന്നും ഇഷ്ടം എന്ന് പറയാൻ ഒരു ഇതൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവൻ മോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ പുഴുവെല്ലാം പാവാണ്. മേത്ത് ആറുണ്ടെന്നുള്ളൂ, നമ്മളൊന്നും ചെയ്യില്ല. അവരുടെ ആര് കുത്തിക്കഴിഞ്ഞാൽ മേലെ ചൊറിയും, that's all. പക്ഷെ ഇവൻ മോസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ വന്നപ്പോഴേക്കും അനങ്ങാതിരിക്കുന്ന കണ്ടില്ലേ? എന്താ അനങ്ങാത്തത്? കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ.
ഒരു മുള്ളു കുത്തുമ്പോൾ, അല്ല ആര് കുത്തുമ്പോൾ കുഞ്ഞുവിളി നിൽക്കും.
ഇന്നാളിതാ എൻ്റെ ഇവിടെ കുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു ദിവസം തോർത്തെടുത്ത് മുഖം തുടച്ചാണ് ഇവിടെ ഇരുന്നു പുഴു. പുഴുവല്ല, പുഴുവിൻ്റെ ആര് മോസ്റ്റായിരുന്നു ഗൈസ്. അപ്പോൾ ഇവൻ അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഇവരുടെ ആയുസ് കുറച്ച് നാളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്നാൾ വന്നത് ഇതിലും ചെറുതല്ലായിരുന്നോ? പക്ഷെ ഇവൻ ഇച്ചിരി വലുതാണ്. ഇതിലും വലുതുണ്ട് കേട്ടോ. അതിനെ കാണുമ്പോൾ നമുക്ക് ഞരമ്പിളകിയിട്ട് നിൽക്കാൻ പറ്റില്ല. മോസ്റ്റാണ് ഗൈസ് നമ്മുടെ കുഞ്ഞി പശു.